അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സ്ത്രീക്ക് ഭാഗ്യം വരുമ്പോൾ കാത്തിരിക്കുന്ന 7 അടയാളങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, സാധാരണ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സമാധാനമുണ്ടാകും. റബ്ബ് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ. എന്തെങ്കിലും ഒരു ചെറിയ വിഷയങ്ങളോ പ്രശ്നങ്ങളോ വന്നാൽ നമുക്കൊരു ടെൻഷൻ ഇല്ലാണ്ട് സമാധാനപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അൽഹംദുലില്ലാ, എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ടല്ലോ, എൻ്റെ റബ്ബ് എന്നെ ഒരിക്കലും കൈവിടില്ലല്ലോ എന്നൊരു സമാധാനം നമുക്കുണ്ടാകും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാണ് അടുത്തത്, അള്ളാഹുമായിട്ട് നമ്മൾ കൂടുതലായിട്ട് അടുക്കും. അള്ളാഹുമായിട്ട് കൂടുതലടുക്കും. നിസ്കാരം, നോമ്പ്, ദിക്ർ, സ്വലാത്ത്, ഖുർആൻ ഓതുക. എപ്പോൾ ഫ്രീ ഒഴിവ് സമയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്താണ് ഖുർആൻ ഓതുക, അങ്ങനത്തെ സുന്നത്ത് നോമ്പടിക്കുക, സുന്നത്ത് നിസ്കാരങ്ങൾ ഒന്നും കൂടി ഇബാദത്ത് വർദ്ധിപ്പിക്കുക. അള്ളാഹുമായിട്ട് നമ്മൾ കൂടുതൽ അടുപ്പുണ്ടാകും. 3, എന്ത് പരീക്ഷണങ്ങൾ വന്നാലും നമ്മളെന്താണ്, എനിക്ക് ഇതിനൊരു വിജയം, ഈ പരീക്ഷണ സമയത്ത് ഞാനൊന്ന് ക്ഷമയോട് നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിൽ അള്ളാഹു ഒരു വിജയം തരുമെന്നൊരു സമാധാനമുണ്ടാകും, ഒരു ക്ഷമ ഉണ്ടാകും നമുക്ക്. മൂന്നാമത്തെ കാര്യം. നാലാമത്തത്, നമ്മുടെ അനുഭവങ്ങളിലൂടെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ പഠിക്കും. ജീവിത അനുഭവങ്ങളിലൂടെ. അതിപ്പോൾ ഒരു കുഞ്ഞു വിഷയമാണെങ്കിലും എന്താണ്, അത് നമുക്കെന്താണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ അത് നല്ലൊരു ഉപകാരപ്പെടും. ഇന്നാളെ എങ്ങനെ നിർത്തണം, എന്താണ്, ഏതാണ്, എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ജീവിത അനുഭവങ്ങളിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. പിന്നെ അഞ്ചാമത്തത്, ചെറിയ ചെറിയ കാര്യങ്ങളോട് എന്താണ് നമ്മൾ നന്ദി പറയും അള്ളാഹുവിൻ്റെ അടുത്ത്. നമുക്ക് എന്ത് ചെറിയൊരു കാര്യം വന്നാലും നമ്മൾ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അടുത്ത് എപ്പോഴും നന്ദി പറയും. നന്ദിയുള്ളവനാവാനാണല്ലോ ഖുർആനിൽ പറയുന്നത്. അപ്പോൾ എന്നതുപോലെ നമ്മളെന്താണ് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ത് ചെറിയൊരു സന്ദർഭം നമ്മളെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിലും. പിന്നെ അടുത്തത് ആറാമത്തെ കാര്യം, ചില സുഹൃത്തുക്കൾ, ബന്ധുക്കൾ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് തോന്നും. അപ്പോൾ എന്താണ്, നമുക്ക് അവരോട് ടെൻഷനോ പേടിയോ ഒന്നും ഇല്ലാതെ നമ്മളെന്താണ്, ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്. പക്ഷെ നമുക്കവിടെ ഒരു വിഷമമൊന്നും ഇല്ലാണ്ട് ഇതെൻ്റെ അള്ളാഹുവിൻ്റെ തീരുമാനമാണല്ലോ, എൻ്റെ അള്ളാഹ് അറിയാണ്ട് ഒരു കാര്യം നടക്കില്ലല്ലോ, റബ്ബ് ഇതിൽ എന്തെങ്കിലും ഒരു നന്മ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ, ഒരു ക്ഷമ നമ്മൾക്ക്. അപ്പോൾ ആ സമയം നമുക്ക് പതറാണ്ട്, നമുക്ക് ടെൻഷനൊന്നും ഇല്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറയും. പിന്നെ നമ്മളെന്താണ് കൂടുതലായിട്ട് നന്മ ചെയ്യും. നന്മ ചെയ്യാനും സ്വതക്ക ചെയ്യാനൊക്കെ നോക്കും. ഒരുപാട് സ്വതക്ക ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക, നമ്മളെ ഹൃദയം ശുദ്ധിയാകുക. നമുക്ക് ഒരാളോട് ദേഷ്യം ഉണ്ടാവില്ല, വെറുപ്പുണ്ടാകില്ല, നമ്മുടെ മനസ്സെപ്പോഴും ശുദ്ധമായിരിക്കും. അങ്ങനെ നല്ലൊരു ചുറ്റുവട്ടത്തിലൂടെ തന്നെ ആയിരിക്കും നമ്മൾ പോവുക. ഈ ഇത്രയും 7 കാര്യങ്ങൾ നമ്മൾ സ്ത്രീകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് നല്ലൊരു ഭാഗ്യം, നമ്മളിലേക്കൊരു ഭാഗ്യം വരാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കരുതാം. ഇൻഷാ അള്ളാ നമുക്കെല്ലാവർക്കും ആ ഒരു ഭാഗ്യം എത്തിപ്പെടട്ടെ അല്ലേ? അള്ളാഹുവിൻ്റെ ഒരു കോപവും ദേഷ്യവും കോപവും ഒന്നുമില്ലാണ്ട് നമ്മൾ നല്ല രീതിയിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ ജീവിതം മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ജസ്റ്റ് ഒരു ലൈക്ക് തരിക, ഒരു സബ്സ്ക്രൈബും തരിക കേട്ടോ. ഓക്കെ.